അങ്ങനെ ജെ ഡി എസിനോട് കൈകോർക്കാൻ തീരുമാനിച്ച ബി ജെ പിക്ക് കർണാടകയിൽ ആദ്യ തിരിച്ചടി ഉറപ്പിച്ചു. കയ്യിലുള്ള മാണ്ഡ്യ സീറ്റ് പോയി കിട്ടും. അതായത് കഴിഞ്ഞ തവണ രണ്ടായിരത്തി പത്തൊൻപതിൽ ലോകസഭയിൽ കോൺഗ്രസും ജെ ഡി എസും സഖ്യമായിട്ടാണ് കർണാടകയിൽ മത്സരിച്ചത്. അതുപ്രകാരം ജെ ഡി എസിൻ്റെ ശക്തി കേന്ദ്രമാണ് എന്ന് അവർ പറയുന്ന മണ്ഡ്യ മണ്ഡലത്തിൽ കോൺഗ്രസ് ജെ ഡി എസിന് സീറ്റ് വിട്ടു നൽകി. കുമാരസ്വാമിയുടെ മകൻ നിഖിൽ കുമാരസ്വാമി അങ്ങനെ സ്ഥാനാർത്ഥിയുമായി. പക്ഷേ അന്തരിച്ച സിനിമാ നടനും കോൺഗ്രസ് നേതാവുമായ അംബരീഷിൻ്റെ തട്ടകമാണ് മാണ്ഡ്യ. സ്വാഭാവികമായും തങ്ങളുടെ പാർട്ടിക്ക് സീറ്റില്ല എന്ന കാര്യത്തിൽ ക്ഷുഭിതരായ കോൺഗ്രസുകാർ അംബരീഷിൻ്റെ ഭാര്യയും സിനിമാ നടിയുമായ സുമലതയെ സ്വതന്ത്രമായി സ്ഥാനാർത്ഥിയാക്കി. ഒരു വിഭാഗം അവർക്ക് വേണ്ടി പ്രവർത്തിച്ചു. എല്ലാവരെയും അമ്പരപ്പിച്ചുകൊണ്ട് ആ സഖ്യ സ്ഥാനാർത്ഥിയെ പരാജയപ്പെടുത്തി സുമലത മണ്ഡ്യയുടെ എം പി ആയി വന്നു. ബി ജെ പിയുടെ പൂർണ്ണ പിന്തുണ ലഭിച്ചതിനാൽ കൂടിയാണ് സുമലതയുടെ വലിയ വിജയമുണ്ടായതെന്ന് എല്ലാവർക്കും അറിയാമായിരുന്നു. അതുകൊണ്ട് തന്നെ Sumalatha B J P M P തന്നെ എന്ന ഒരു പ്രതീതിയാണ് മണ്ഡലത്തിൽ അഞ്ചു വർഷവും ഉണ്ടായിരുന്നത്. അതുപ്രകാരം പ്രവർത്തിച്ച സുമലതയ്ക്ക് തന്നെയാണ് ഇത്തവണ ബി ജെ പി സീറ്റ് നൽകേണ്ടതും. അപ്പോഴാണ് ഒരു മാൻഡ്രേക്കിൻ്റെ രൂപത്തിൽ ജെ ഡി എസ് വീണ്ടും എത്തുന്നത്. അതായത് കഴിഞ്ഞ തവണ കോൺഗ്രസും ജെ ഡി എസുമായിരുന്നു സഖ്യമെങ്കിൽ ഇത്തവണ ബി ജെ പിയും ജെ ഡി എസുമാണ് കർണാടകത്തിൽ സഖ്യം. സ്വാഭാവികമായും തങ്ങളുടെ കോട്ടയെന്ന് ജെ ഡി എസ് അവകാശപ്പെടുന്ന ഇതേ മണ്ഡ്യ സീറ്റ് ജെ ഡി എസിന് നൽകുകയാണ് അങ്ങനെ ബി ജെ പി. അതോടെ പഴയ കോൺഗ്രസ് മന്ത്രിയായ അംബരീഷിൻ്റെ ഭാര്യ സുമലതയ്ക്ക് കോൺഗ്രസ് വീണ്ടും സീറ്റ് നൽകാൻ പോവുകയാണ്. കയ്യിലുണ്ടായിരുന്ന മണ്ഡ്യ സീറ്റ് ജെ ഡി എസിലൂടെ നശിപ്പിക്കുകയാണ് ആദ്യം തന്നെ ബി ജെ പി ചെയ്തിരിക്കുന്നത്. ഇത് കർണാടകത്തിലെ ബി ജെ പിയുടെ സമ്പൂർണ്ണ പരാജയത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷണമാണ്. കോൺഗ്രസിനെ പോലെ തന്നെ ജെ ഡി എസിനും സ്വാധീനമുള്ള വൊക്കലിഗ വിഭാഗത്തിൻ്റെ ശക്തി കേന്ദ്രമാണ് മണ്ഡ്യയെങ്കിലും കന്നഡ സൂപ്പർ സ്റ്റാർ ആയിരുന്ന അംബരീഷിനോട് വലിയ സ്നേഹം ഈ സമുദായവും ഈ നാടും പുലർത്തുന്നുണ്ട്. ഇത് മുതലെടുത്ത് മാണ്ഡ്യ ഉറപ്പിക്കുമെന്നാണ് കോൺഗ്രസിൻ്റെ തീരുമാനം. യഥാർത്ഥത്തിൽ കർണാടകയുടെ രാഷ്ട്രീയ ചരിത്രം പരിശോധിച്ചാൽ എല്ലാവർക്കും അറിയാം, അതൊരു കോൺഗ്രസ് മണ്ണാണ്. എങ്കിലും എൺപത്തിനാല് ശതമാനവും ഹിന്ദുമത വിശ്വാസികളുള്ള കർണാടകത്തിൽ ബി ജെ പിയെ അത്ര ഇഷ്ടമല്ല എങ്കിലും നരേന്ദ്രമോദിയെ പലർക്കും ഇഷ്ടമായിരുന്നു. അതാണ് രണ്ടായിരത്തി പതിമൂന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിലും രണ്ടായിരത്തി പതിനെട്ടിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിലും ഭരണം നഷ്ടപ്പെട്ടിട്ടും ആ പതിനാലിലും പത്തൊൻപതിലും നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി സംസ്ഥാനം തൂത്തുവാരിയത്. പക്ഷേ ഇപ്പോഴത്തെ ബി ജെ പിയുടെ തകർച്ച അതിഭീകരമായതുകൊണ്ട് അത്ര പ്രതീക്ഷിക്കുന്നില്ലെങ്കിലും കുറച്ചൊക്കെ പ്രതീക്ഷ ബി ജെ പിക്കുണ്ട്. അതൊന്ന് വിപുലപ്പെടുത്താനാണ് ജെ ഡി എസിനെ ഇപ്പോൾ കൂട്ടുപിടിച്ചിരിക്കുന്നത്. എന്നാൽ ജെ ഡി എസിനെ കൂട്ടുപിടിച്ച് മത്സരിച്ചവർ ആരും ഇതുവരെ കർണാടകത്തിൽ ജയിച്ചിട്ടില്ല. പ്രവർത്തകർ അത് അംഗീകരിക്കില്ല. രണ്ടായിരത്തി പത്തൊമ്പതിലെ കോൺഗ്രസിൻ്റെ അതേ അവസ്ഥ അതാണിപ്പോൾ ബി ജെ പി കാത്തിരുന്ന് വാങ്ങിക്കുന്നത്. അതിൻ്റെ ആദ്യ സൂചനയാണ് മാണ്ഡ്യയിൽ നിന്നും വന്നിരിക്കുന്നത്.